മുപ്പത്തഞ്ച് വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി പഴയന്നൂർ കല്ലേപ്പാടം College of Technology Private I T I admission ആരംഭിച്ചിരിക്കുന്നു. Draftsman Civil, Electronics Mechanic, Electrician, Fitter, Mechanic Motor Vehicles തുടങ്ങിയ അഞ്ചു ട്രെയിനിങ്ങുകളിലേക്കും അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. College of Technology Private I T I, Kallepadam, Pazhayannur.
Keezhillam A L P സ്കൂളിൽ ബഷീർ ദിനാചരണം സംഘടിപ്പിച്ചു. കുട്ടികൾ ബഷീറിന്റെ കഥാപാത്രങ്ങളായി വേഷമണിഞ്ഞെത്തിയത് കൗതുകമുണർത്തി.
ALPS keezhillam സ്കൂളിൽ ബഷീർ ദിനാചരണം നടത്തി. കുട്ടികൾ ബഷീർ രചിച്ച കൃതികളിലെ കഥാപാത്രങ്ങളുടെ വേഷം ധരിച്ച് അവതരണം നടത്തിയത് കൗതുകകരമായ ഒന്നാണ്. ബഷീറിന്റെ കൃതികൾ പരിചയപ്പെടുത്തുന്നതിനു വേണ്ടി ബഷീർ കൃതികളുടെ പ്രദർശനവും നടത്തി.
വൈക്കം മുഹമ്മദ് ബഷീറിന്റെ പ്രധാന കൃതികളിൽ ഒന്നാണ് മുച്ചീട്ട് കളിക്കാരന്റെ മകൻ.
ആനാവാരിയും പൊൻകുരിശും എന്ന രചനയിലെ കഥാപാത്രമാണിത്. പാതിരാത്രി ചാണകം മോഷ്ടിക്കാൻ വന്ന രാമൻ നായർ ചാണകമാണ് എന്ന് കരുതി വാരാൻ ശ്രമിച്ചത് ആനാവാരി രാമൻ നായർ.
എനിക്ക് ഈ പേര് കിട്ടിയത് എങ്ങനെയാ അറിയണ്ടേ? പാതിരാത്രി ചാണകം മോഷ്ടിക്കാൻ വന്ന ഞാൻ ചാണകമാണെന്ന് കരുതി.
ഹായ്, നല്ല രസമുണ്ടല്ലോ. ഇന്ന് കൂട്ടാൻ ഇതന്നെ ആക്കാം. പത്തിരി ചുട്ടു വിളമ്പി നടക്കണ മുത്തൊളി പാത്തുമ്മ. അല്ല.
News desk, C C V.